നേര്യമംഗലം ഇടുക്കി റോഡിൽ പട്ടാപ്പകൽ കാട്ടാനയിറങ്ങി. ആക്രമണകാരിയായി മാറിയ ആന കാർ തകർത്തു. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
വണ്ടി ബാക്കിലേക്ക് തിരിക്കാനുള്ള സമയം കിട്ടിയില്ല. അന്നേരത്തേനും പുറകിലേക്ക് വന്ന് ഇങ്ങനെ വന്ന് ഇവിടെ കുത്തിയിട്ട് വണ്ടി പൊക്കി തിരിച്ച് വെച്ചു. അങ്ങനെ കലുങ്കിലിട്ട് ചെന്ന് ഇടിച്ചു, തള്ളി വിട്ടു. കലുങ്കില്ലായിരുന്നേ
ഇതുമായിട്ട് തന്നെ പോകുന്നതാണോ? അതല്ലേ വേറെ വണ്ടി ഇറങ്ങിയാണെങ്കിൽ?
നേര്യമംഗലം ഇടുക്കി റോഡിൽ കരിമണലിന് സമീപം തിങ്കളാഴ്ച പകൽ സമയത്താണ് ആന റോഡിലിറങ്ങിയത്. ഈ സമയത്ത് കടന്നുപോവുകയായിരുന്ന കാറിന് നേരെ ആന ആക്രമണം നടത്തി. പിഞ്ചുകുഞ്ഞുൾപ്പെടെ നാലുപേർ കാറിലുണ്ടായിരുന്നു. ഇവർ രക്ഷപ്പെട്ടു. കാറിന് കേടുപാടുകൾ സംഭവിച്ചു. യാത്രക്കാർ ഭയന്നു വിറച്ചിരുന്നു. പിന്നീട് ഒരു ബൈക്കിന് നേരെയും ആനയുടെ ആക്രമണ ശ്രമമുണ്ടായി.
ആ റോട്ടിലെ മറ്റേ ഇതാ പരന്നു വെച്ചേക്കുന്നില്ലേ, അതുകൊണ്ട് ഇടിച്ച ഫ്രണ്ടിരിക്കുന്നുണ്ട്, ഫ്രണ്ട് മുട്ടി ഇടിച്ച് അതില്ലാതെ ഞങ്ങൾ താഴത്തേക്ക് പോയി.
വളരെ തിരക്കേറിയ റോഡിൽ പകൽ സമയത്ത് പോലും കാട്ടാനയിറങ്ങുന്നത് ഗുരുതര സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ റോഡിൽ മുമ്പും ആനകളിറങ്ങിയിട്ടുണ്ട്. ഒരു വർഷം മുമ്പ് റോഡരികിൽ നിന്ന് മറിച്ചിട്ട പന വീണ് ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന കോളേജ് വിദ്യാർത്ഥിനി മരിച്ചതും ഇതേ റോഡിൽ വെച്ചാണ്. നേര്യമംഗലം അടിമാലി റോഡിലും ആനകളുടെ സാന്നിധ്യം ആശങ്കയായി മാറിയിട്ടുണ്ട്. ഞായറാഴ്ചയും റോഡിനോട് ചേർന്ന് കാട്ടുകൊമ്പൻ ഇറങ്ങിയിരുന്നു. GTV News, Kothamangalam.